നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേരളത്തിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണെന്ന് ഏറ്റവും പുതിയതായിട്ട് അപ്ഡേഷൻ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് ജില്ല അട്ടപ്പാടി ഭാഗത്തു നിന്നുള്ളൊരു ജോബ് വേക്കൻസിയാണ്. അട്ടപ്പാടി ഭാഗത്തുള്ള നമുക്കൊരു ബ്യൂട്ടി പാർലറിലേക്ക് നമുക്കൊരു ബ്യൂട്ടീഷ്യനുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചുള്ളത്. അത്യാവശ്യം കുറച്ച് ബ്യൂട്ടീഷ്യൻ വർക്കുകൾ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു ലേഡി സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചുള്ളത്. താമസ ഭക്ഷണ സൗകര്യമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പാലക്കാട് അട്ടപ്പാടി ഭാഗത്തേക്ക് ബ്യൂട്ടീഷ്യൻ ജോബ് അങ്ങനെ ആർക്കെങ്കിലും നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് എറണാകുളം കോതമംഗലം ഭാഗത്തുള്ള ഒരു പ്രമുഖ ബേക്കറിയിലേക്ക് നമുക്കൊരു ജ്യൂസ് മേക്കർ, ടീ മേക്കർ തസ്തികകളിലൊക്കെ വേക്കൻസി ഉണ്ട്. ആ ഒരു മേഖല പരിചയമുള്ളവരെയാണ് ചോദിക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ ജ്യൂസ് മേക്കറും ടീ മേക്കറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ജില്ല mannarkkad ഭാഗത്തുള്ളൊരു പ്രമുഖ ബാങ്കിലേക്ക് നമുക്ക് സെയിൽസ് ഓഫീസർ എന്നുള്ള തസ്തികയിൽ നമുക്ക് വേക്കൻസി കിടപ്പുണ്ട്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. ഫ്രഷേഴ്സും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാവുന്നതാണ്. ഏകദേശം ഒരു 30-32 വയസ്സിനുള്ളിലുള്ളവർക്കാണ് ഈ ഒരു ബാങ്കിലേക്ക് സെയിൽസ് ഓഫീസർ തസ്തികയിൽ വേക്കൻസി നോക്കുവാനായിട്ട് പറ്റുക. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒരു വേക്കൻസി നമുക്കുള്ളത് തൊടുപുഴയിൽ നിന്നുള്ളൊരു വേക്കൻസിയാണ്. തൊടുപുഴയിലുള്ള ഒരു പ്രമുഖ ഫാക്ടറി ഔട്ട്ലെറ്റിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികളുണ്ട്. നമുക്കവിടെ താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിലുള്ളവർക്കും നോക്കാവുന്ന തൊഴിലവസരമാണ്. HR manager, അതേപോലെ branch manager, security supervisor, sales head, അതേപോലെ തന്നെ HR executive എന്നിങ്ങനെ തസ്തികയിൽ മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ജോബ് നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിൽ നിന്നുള്ളൊരു വേക്കൻസിയാണ്. എറണാകുളം ജില്ല കാക്കനാട് ഭാഗത്തുള്ളൊരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികളുണ്ട്. ഒന്നാമത്തെ ഒരു ഡിസൈനർ വേക്കൻസിയാണ്. അത്യാവശ്യം ഒരു പരിചയമുള്ളവരെയാണ് നോക്കുന്നത്. അതുപോലെ അക്കൗണ്ടൻ്റ് ആയിട്ട് വേക്കൻസി ഉണ്ട്. ഒരു ഫീമെയിലിനെയാണ് കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഓഫീസ് ബോയ് ആയിട്ട് നമുക്ക് വേക്കൻസികൾ കിടപ്പുണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. മറ്റു ജില്ലയിലുള്ളവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ജില്ല mannarkkad ലൊക്കേഷനുള്ള ഒരു പ്രമുഖ കമ്പ്യൂട്ടർ സെൻറ്ററിലേക്ക്, കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമുക്ക് ഫ്രണ്ട് ഓഫീസ് അഡ്മിൻ സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫ്രണ്ട് ഓഫീസ് അഡ്മിനായിട്ട് ഫീമെയിൽ സ്റ്റാഫിനാണ് ചോദിച്ചുള്ളത്. ഏകദേശം ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ, ഏതെങ്കിലും മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ പരിഗണനയുണ്ട്. സാലറി പാക്കേജ് 8 to 12 ആ റേഞ്ച് ആയിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടാകാം. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് അലനല്ലൂർ കോട്ടോപ്പാടം ഭാഗത്തുള്ള ഒരു TV ഡിഷിൻ്റെയൊക്കെ ഒരു ഓഫീസിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അതിലേക്ക് നമുക്ക് ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചത്. +2 ഡിഗ്രിയാണ്. എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിന് നോക്കാവുന്നതാണ്. സ്റ്റാർട്ടിംഗ് സാലറി 8 to 10 ആ റേഞ്ച് ആയിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടായിരിക്കുക.
അതേപോലെ തന്നെ അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ജില്ല mannarkkad Nattukal ഭാഗത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ലേഡീസ് സ്റ്റാഫിനാണ് വേക്കൻസി, സെയിൽസ് ഗേൾ വേക്കൻസിയാണ്. സാലറി 10,000 ആണ്. ഡ്യൂട്ടി ടൈം 9 to 6 ആണ്. നോക്കാൻ താല്പര്യമുള്ളവർ mannarkkad Nattukal ഭാഗത്താണ് വേക്കൻസി ഉള്ളത്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ mannarkkad Thachampara ഭാഗത്തുള്ള ഇലക്ട്രിക് ആൻഡ് ഹാർഡ്വെയർ ഷോപ്പിലേക്ക് നമുക്ക് ഇതുപോലെ സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ തസ്തികകളിൽ വേക്കൻസി കിടപ്പുണ്ട്. mannarkkad Thachampara ഭാഗത്താണ്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. mannarkkad Alanallur ഭാഗത്തുള്ള പ്രമുഖ ബൈക്ക് ഷോറൂമിലേക്ക് ഏതാനും ചില വേക്കൻസികളുണ്ട്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ ക്യാഷ്യറായിട്ട് വേക്കൻസി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവായിട്ട് ഫീമെയിൽ സ്റ്റാഫിനാണ് വേക്കൻസി. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടുള്ള വേക്കൻസി ഉണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടും അലനല്ലൂർ ഭാഗത്തേക്ക് നമുക്ക് വേക്കൻസികൾ അപ്ഡേഷൻസ് കിടപ്പുണ്ട്. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ഒരു സ്പോർട്സിൻ്റെ ഷോറൂമിലേക്ക് ഇതുപോലെ ഓഫീസ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചുള്ളത്. സാലറി പാക്കേജ് ഏകദേശം ഒരു 15,000 15,000 രൂപ റേഞ്ച് സാലറി പാക്കേജ്, താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇന്നീ പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനായിട്ടും അതേപോലെ തന്നെ വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു ജോബ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേക്കൻസികളെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba Job Consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ടുള്ള ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമ്മൾ ഓൾ കേരള എല്ലാ ഭാഗങ്ങളിൽ കൂടെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയായിട്ടും ജോലി അന്വേഷിച്ചിട്ടൊന്നും ജോബ് സെറ്റാകുന്നില്ല എന്നുണ്ടെങ്കിൽ, ജോബ് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ടും കൂടെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഏതാനും ചില നമ്മുടെ കേരളത്തിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.